ഈ യുവാക്കളുടെ പലതരത്തിലുള്ള സിറ്റുവേഷൻഷിപ്പ് എന്നൊക്കെ പറയില്ലേ അരിക എന്ന് പറയുന്ന ആപ്പ് അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും അപ്പം എനിക്ക് സ്പെസിഫിക് ആയിട്ട് ചോദിക്കാനാണെങ്കി ഇപ്പൊ അരിക ആപ്പ് ആപ്പിൽ രാഹുൽ മെമ്പർ അല്ലാന്ന് വിചാരിച്ചു അതെന്താ അല്ല ഈ ഞാൻ പറഞ്ഞതേ ഇതൊന്നും പുതിയ കാര്യമല്ല ഇതൊന്നും പുതിയ കാര്യമല്ല ഇപ്പം ഇപ്പൊ അതിനൊന്ന് ഒരു ആപ്പിലൂടെ കൊണ്ടുവന്നുള്ളതേ ഉള്ളു അതിനുവേണ്ടി ഒരു ആപ്പ് വന്നു എന്നുള്ളതേ ഉള്ളൂ അപ്പൊ ഞാൻ പറയട്ടെ അപ്പം എന്താ ഇത് പറയുന്നത് ഓരോരോ കാലഘട്ടത്തില് പല പല ബന്ധങ്ങളെ പറ്റിയിട്ടാണല്ലോ പറയുന്നത് ഇപ്പം അതിങ്ങനെ അരികെ പറയുമ്പോഴാണ് നമുക്ക് ഇതൊരു ഇതൊരു ശരിയാണോ തോന്നുന്നു ഇങ്ങനെ ഒരാൾക്ക് പല കാലഘട്ടത്തിൽ പല ബന്ധങ്ങളാകാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നേ അത് എത്ര സ്വാഭാവികമായിട്ടാ മറ്റേ ചേരൻ ഓട്ടോഗ്രാഫിൽ ചെയ്തിരിക്കുന്നത് ഓട്ടോഗ്രാഫിൽ ഇതുതന്നെയല്ലേ ഓട്ടോഗ്രാഫിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു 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 ബന്ധം അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോകുമ്പോൾ വേറൊരു ബന്ധം അത് കഴിഞ്ഞിട്ട് തൊഴിൽ അന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നുമല്ലാത്ത ഒരു ബന്ധം അത് കഴിഞ്ഞ് പിന്നീട് ഒരു സൗഹൃദം ഇനി ഇതൊന്നുമല്ലാത്ത ഞാൻ ഓട്ടോഗ്രാഫ് വേണ്ടിയിട്ടില്ലാത്ത ആർക്കിൽ സ്പോയിലർ ആകുന്നില്ല ഇതൊന്നുമല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചിട്ട് കല്യാണം വിളിക്കാനായിട്ട് ഈ ഒന്ന് സ്കൂളിൽ പഠിച്ച ആളെ തൊട്ട് കാണാൻ പോകുന്ന ഒരു യാത്ര പല ബന്ധങ്ങളല്ലേ അതെ അതെ അതിലേതെങ്കിലും നമുക്ക് ഒരെണ്ണം അസ്വാഭാവികമായിട്ട് തോന്നിയോ ഒരെണ്ണം പോലും നമുക്ക് അസ്വാഭാവികമായിട്ട് തോന്നുന്നില്ല നമുക്കതിനകത്തെ ഓരോ പ്രണയങ്ങളോടും നമുക്കും പ്രണയമുണ്ട് ചേരൻ സ്കൂൾ പഠിക്കുമ്പോൾ പ്രേമിക്കുന്ന ആളോട് നമുക്ക് പ്രണയമുണ്ട് കോളേജ് പഠിക്കുമ്പോൾ പ്രേമിക്കുന്ന ആളോട് നമുക്ക് പ്രേമ ഉണ്ട് അപ്പൊ എല്ലാവരോടും അവസാനം സ്നേഹയോട് വരെ നമുക്ക് പ്രേമം പ്രേമുണ്ടാകുന്നുണ്ട് അത് കഴിഞ്ഞിട്ടാണ് ചേരൻ ഇങ്ങനെ വേറൊരാളെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത് അപ്പം അത് അത് അങ്ങനെ തന്നെ പോട്ടെ ഭയങ്കരമായി ആഘോഷിക്കപ്പെട്ട സിനിമ അല്ലേ നമ്മുടെ വാരണവയുരം വാരണവായിരത്തിൽ എന്താ സൂര്യക്ക് മേഘനയുടെ ഉണ്ടാകുന്ന ഒരു വളരെ വലിയ ബന്ധം ഭയങ്കരമായിട്ടുള്ള ഇന്റൻസ് ആയിട്ടുള്ള പ്രണയം അതിനുശേഷം വളരെ അപ്രതീക്ഷിതമായിട്ട് മേഘന കൊല്ലപ്പെടുന്നു അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇതോടുകൂടി അവർ കൂടി അവർ നമ്മൾ തീരുമ്പോഴാണല്ലോ പിന്നെ ആ എന്നുള്ള പാട്ടൊക്കെ വരുന്നു അതൊക്കെ നമ്മുടെ ഈ റിപ്പീറ്റഡ് പ്ലേ ലിസ്റ്റിലുള്ള പാട്ടാണ് അതെ അതെ എന്റെ റിപ്പീറ്റഡ് പ്ലേ ലിസ്റ്റിലുള്ള പാട്ടാണ് അപ്പം അത് അവിടെ കഴിഞ്ഞു എന്നാണല്ലോ വിചാരിക്കുന്നത് അല്ല പിന്നെ അടുത്താളിലേക്ക് അത് അത് എന്താ പറയാ ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാകലുണ്ട് അതിപ്പോ അരികെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ അതിനൊന്ന് ആപ്പാക്കി എന്നുള്ളതല്ലാതെ അത് സംഭവിക്കുന്നുണ്ട് അതെ അത് അതിൽ രജിസ്റ്റേഡ് ആണോ അല്ലയോ എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ വലിയ വൈകാരികമായിട്ടുള്ള ശ്രദ്ധേയബന്ധന ഉണ്ടാകുന്നുണ്ട് നമ്മൾ ആ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ ആ സമയത്ത് നമ്മളും മറ്റേ കൊച്ചിനെ നമ്മൾ നമ്മൾ മറന്നു ഒടുക്കത്തെ ഞാനത് എന്നെ റിപ്പീറ്റഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ബോധപൂർവം പാട്ടുകളിലൂടെ ചില മൂഡ്സ് ക്രിയേറ്റ് ചെയ്യാറുണ്ട് ഇപ്പം ഇപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ ബോധപൂർവ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റുടനെ ഞാൻ ഞാനങ്ങ് തീരുമാനിക്കും ഒരു ഒരു ലോസ്റ്റ് മൂഡ് ഒന്ന് ഒന്ന് വേണം എന്ന് തീരുമാനിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു മൂന്ന് നാല് പാട്ട് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ അപ്പം ആദ്യം എന്നുള്ള പാട്ട് വരണമായിരത്തിലെ പാട്ട് കേൾക്കും അത് കഴിഞ്ഞിട്ട് ആഷക്കി ടൂലെ ഹിറ്റ് പാട്ടുകൾ വേറെയാണെങ്കിലും മുച്ച എന്നുള്ള പാട്ടുണ്ട് അപ്പം അതിനുശേഷം നേരെ ആ പാട്ടിടും അതിനുശേഷം അഴലിൻ്റെ ആഴങ്ങളിൽ അഴലിൻ്റെ ആഴങ്ങളിൽ ഒന്നിടും പിന്നെ എന്നിട്ട് അവസാനം ഈ മരണമെത്തുന്ന നേരത്ത് നീ എന്റെ എന്നുള്ള പാട്ട് രാഹുലിന്റെ പ്രണയനികൾക്ക് മൊത്തം ഉൾപ്പെടുന്ന പാട്ടുകൾ പറഞ്ഞു ടൂ പറഞ്ഞു അതേപോലെ തന്നെ ടു പറഞ്ഞു അപ്പം എല്ലാവർക്കും സാധ്യതയുണ്ട് ആരും അങ്ങനെയല്ല അത് നമ്മളൊരു നമുക്കൊരു ഫീൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല നമുക്ക് തന്നെ ചെലപ്പോ തോന്നും ഇന്നലെ ഇന്ന് ഞാൻ നാട്ടിലുണ്ട് തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ് ഞാൻ മുൻപ് ഭാഗമായിരുന്നൊരു സ്ഥാപനത്തിന്റെ അറുപതാം വാർഷികത്തിൽ പോയി അപ്പൊ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവര് എം എൽ എ ആയതിനൊരു ആദരവ് തരികയാണ് അപ്പോൾ ഒരു അതിനകത്ത് അവർ ഒരു രണ്ട് മിനിറ്റ് ഞാനൊരു പാരൽ കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു ദീർഘകാലം അപ്പം അവരൊരു രണ്ട് മിനിറ്റ് പഴയ ഫോട്ടോസ് എല്ലാം കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ ഇട്ടു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഭയങ്കരമായി നോസ്റ്റാലജിക്കായി നോസ്റ്റാലിക്കായി കഴിയുമ്പോൾ ഞാനിപ്പോൾ കുറച്ചുനേണ്ട ജൂബി ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അളിയ ഞാൻ ഭയങ്കര നോസ്റ്റാലി ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അടൂര് തൊട്ട് തിരുവനന്തപുരം വരെ ഈ നൊസ്റ്റാൾജിക് സോങ്ങുകളുടെ ഒരു വേലിയേറ്റമായിരുന്നു അത് കാറ്റാടിത്തണലിൽ തുടങ്ങി പിന്നെ മനസ്സിന് മറയില്ലയിൽ തുടങ്ങി എന്ന് വേണ്ട അക്കാലത്ത് നമ്മുടെ കുറെ പാട്ടുകൾ ഉണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ നൊസ്റ്റാൾജിക് കളക്ഷൻസിലുള്ള മുഴുവൻ പാട്ടുകൾ അപ്പം എന്റെ കൂടെയുള്ള ആളുകൾ എന്ന് പറയുന്നത് അപ്പം ഞാൻ നയൻറ്റീസ് കിഡ്ഡും അവരെല്ലാം ടൂ കെ ആണ് അപ്പൊ ഈ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ രസകരമായിട്ട് ടൂ കെ കിഡ്സ് എന്നെ ആക്കാറുണ്ട് നയൻറ്റി കിഡ്സ് എന്ന നിലയിൽ അവരെ ആ കാരണപ്പോ ഞങ്ങൾ അങ്ങനെ ഒരു ടേക്കിൽ പോവാണ് അപ്പൊ ഈ ടു കെ കിഡ്സിൽ ഇവരിങ്ങനെ കൂടി ഇതൊക്കെ ഏത് പാട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് അന്ന് അത് അന്നത്തെ കാലത്തെ പ്രണയഗാനങ്ങൾ മാത്രമല്ല അന്നത്തെ കാലത്തെ എല്ലാ പാട്ടുകളോടും നമുക്ക് നമ്മൾ കേട്ടിപ്പം കാടിറങ്ങി ഓടി വരും ഒരു മൂകനായ കാട്ടുകടു വേട്ടയാടി ആടി ഇതൊരു ഇതൊഴിവാ എന്നുള്ള പാട്ട് വരെ എന്ന് വേണ്ട കാലഘട്ടത്തിലെ എല്ലാ പാട്ടുകളും ഇങ്ങനെ ആയിട്ട് കേട്ട് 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 അവന്മാരെ വിറപ്പിച്ച് അപ്പൊ എന്നോടൊപ്പം റിനോ എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രവർത്തനം ഉണ്ട് ഞങ്ങള് ഏകദേശം ഒരേ പ്രായക്കാരാണ് അപ്പൊ ഞങ്ങൾക്ക് രണ്ടിനും ഇത് കണക്ടാണ് ഇതൊക്കെ ഏത് പാട്ടട ഈ കട്ടുറുമ്പിന്റെ കല് അന്നത്തെ കാലത്ത് നമ്മള് പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അടിച്ചുപൊളി പാട്ടുകളൊന്നാണല്ലോ കട്ടുറുമ്പിന് കല്യാണം പൊട്ടുകുത്തണപ്പാപ്പാത്തി എന്നൊക്കെ ഉള്ള പാട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പാട്ടുകള് മലയാളം ഉണ്ടോ അന്നത്തെ ഹിറ്റ് എന്ന് വെച്ചാൽ ഇപ്പോഴും ലാസ്റ്റ് ചെയ്യുന്ന പാട്ടുകളാണല്ലോ ഇമാരെയൊക്കെ കേൾക്കുന്നത് പിന്നെ ടു കെ കിഡ്സാവന്മാർക്ക് പിന്നെ പ്രേമനഷ്ടം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെ നയന്റി കിഡ്സിന്റെ പാട്ടിലേക്ക് ഉമ്മമാർ ആകെ വരുന്നത് അന്നേരം വന്നിട്ടാണല്ലോ ഒന്ന് എടുത്തിട്ട് പോകുന്നത് അപ്പൊ ബാക്കി ഈ പാട്ടുകളൊന്നും ഉമ്മമാർക്ക് എടുക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല പിന്നെ നമ്മൾ ട്രോൾ മെറ്റീരിയൽ ആയിട്ടാണല്ലോ ഇതൊക്കെ എടുക്കുന്നത് അതുകൊണ്ട് ഏഹ് അതിനകത്ത് കണക്റ്റഡ് ആയ പാട്ട് ഇപ്പം മനസ്സിന് മറയില്ല എന്നുള്ള പാട്ട് മാത്രമാണ് അമ്മർ കണക്റ്റഡ് കണക്റ്റഡായത് കാരണം അത് മനസ്സിന് മറയില്ല എന്നുള്ള പാട്ട് എല്ലാ കോളേജ് സെന്റ് ഓഫുകളുടെ റി സോങ്ങ് അതുകൊണ്ട് മാത്രം അത് കണക്കും നമുക്ക് പക്ഷെ നമ്മള് നമ്മൾ വേറെ ലോകത്താണ് ആഴങ്ങളിൽ അഴന്റെ ആഴങ്ങൾ കുറച്ചും കൂടെ ഒരു പുതിയ പാട്ടാണ് താരതമ്യം കുറച്ചും ഭയങ്കരമായിട്ട് അതിന്റെ അതിന്റെ വരികൾ എത്ര മനോഹരമാണ് ഒരു വിദഗത്തെ മാക്സിമം റൊമാൻറ്റിസൈസ് ചെയ്തൊക്കെ കാണല്ലോ അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി എന്ന് പറയുന്നതിനപ്പുറം എന്താ നമുക്ക് പറയാനുള്ളത് അതുപോലെ എനിക്ക് ഈ ഈ മരണമായതുകൊണ്ടാണ് ഈ റഫീഖ് അഹമ്മദിന്റെ മരണം എത്തുന്ന നേരത്തെ ഈ മരണം എത്തുന്ന നേരത്തെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു മരണം എന്നൊക്കെ കേൾക്കാനുള്ള ഒരു അസ്വസ്ഥ ഉണ്ട് പക്ഷെ അത് എത്ര മനോഹരമായൊരു പ്രണയഗാനമാണ് അല്ലേ മരണം എത്തുന്ന നേരത്ത് എന്റെ അരികിൽ നീ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും അല്ലെ ഒടുവിൽ അകത്തേക്കെടുക്കുന്ന ശ്വാസത്തിന്റെ കണികയിൽ നിന്റെ ഗന്ധം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും അല്ലെ മനോഹരമായ പ്രണയകാലമാണ് മരണമെത്തുന്നേറെ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പാട്ട് ഇനി രാഹുൽ കൊടുക്കണം അപ്പൊ രാഹുൽ എല്ലാവർക്കും മറുപടി തരും മൂന്നാല് പരിപാടികൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ രാഹുൽ ശരിക്കും ഇത്രയും സുമൂഹനും സുന്ദരനും സൽസ്വഭാവിയും സർവോപരി ഗ്ലാമറസ് ആയിട്ടുള്ള പൊസിഷനിലുള്ള മനുഷ്യനാണ് താഴെ എത്തിയിട്ടുണ്ട് പക്ഷേ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചൊന്നും നാട്ടിൽ അതായത് റൂമേസ് അല്ലാതെ റിയൽ ആയിട്ട് ഒരു സാധനം കിട്ടാനുള്ള ഒരു മെറ്റീരിയൽ കിട്ടാനില്ല ഞാൻ തപ്പി നോക്കി തപ്പി നോക്കി റിയൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ഇല്ല ഇത്ര ഇത്രയേറെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്രയേറെ ഇങ്ങനെ നിൽക്കുന്ന ആള് നമ്മളിപ്പോ തമാശക്ക് പറയുകയാണെങ്കിൽ വിചമൃച്ച് നിക്കുന്ന അങ്ങനെ ഒരാൾക്ക് ഈ പ്രണയത്തെ എങ്ങനെ ഇത്രയും മറച്ചു വെക്കാൻ കഴിയുന്നതായി ജീവിതത്തിൽ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് പ്രണയമായ ജീവിതത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഈ പിന്നെ ഈ ക്യാമറ പോലും വിശ്വസിക്കുന്നില്ല ക്യാമറ പോലും ഞാൻ അങ്ങനൊരു കടുക്കുകയും ചെയ്യുന്നില്ല വളരെ ആയിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലൈഫിന്റെ അതുപോലെ ഈ ഡൽഹി കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ നമുക്കൊരു വിഷനാണ് ഒന്നാമത് കേരളത്തിൽ ജനിച്ചു വളർന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ബോർഡ് ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ് അവിടെ കുറച്ചുകൂടെ നമ്മൾ വളരും അതേപോലെ തന്നെ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം കിട്ടും ആ കാലഘട്ടത്തേക്ക് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഡൽഹി പഠനം ഭയങ്കര അതായത് പിന്നെ നമ്മളിവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ കളിച്ച് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് തെറ്റല്ലാത്തൊരു അക്കാദമിക് പശ്ചാത്തലവുമായിട്ടാണ് തെറ്റല്ലാത്തൊരു അക്കാദമിക് പശ്ചാത്തലവുമായിട്ടാണ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി എൻട്രൻസ് ചെയ്തിട്ട് പോകുന്നത് അപ്പോൾ സെന്റ് സ്റ്റീഫൻസ് പഠിക്കാൻ പോകുന്നത് അത് നമ്മുടെ സ്വപ്ന ക്യാമ്പസ് ആണ് സ്റ്റീഫൻസി യൂണിവേഴ്സിറ്റിയിലെ മികച്ച മാർഗുകൾ ഒന്ന് കാലഘട്ടത്തിൽ നമുക്കുണ്ട് അതൊരു പൊങ്ങച്ചായിട്ട് പറഞ്ഞതല്ല ഉണ്ട് അപ്പൊ അന്ന് നമുക്കതൊരു പൊങ്ങച്ചായിട്ടൊക്കെ തോന്നിയിരുന്നു നമ്മളിങ്ങനെ നല്ല മാർഗമാണല്ലോ എന്നൊക്കെ ഉള്ളൊരു പൊങ്ങച്ചവുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പം നമ്മളൊന്നുമല്ല എന്ന് ബോധ്യപ്പെടാനായിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി പ്രത്യേകിച്ച് സ്റ്റീഫൻസിലൊക്കെ ഒരു പഠനം ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട് കാരണം പല യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സാണ് അവിടെ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നവരെല്ലാവരും എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സാണ് അപ്പോൾ അവരുടെയൊന്നും മുന്നേ നമ്മളൊന്നും അല്ല എന്നുള്ളൊരു ഒരു തോന്നൽ ഉണ്ടാകാനായിട്ട് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട് പിന്നെ കുറേ നല്ല അധ്യാപകർ ഉണ്ടായിട്ടുണ്ട് പിന്നെ എൻ്റെ സബ്ജക്റ്റ് ഹിസ്റ്ററിയാണ് ആണ് കുറച്ചുകൂടെ ഒരു ഹിസ്റ്ററിയെ സീരിയസ് ആയിട്ട് എടുക്കാൻ ഒരു മുഴുവൻ സമയ പൊതുപ്രവർത്തകൻ ആയിരുന്നില്ലായിരുന്നു എങ്കിൽ എന്തായിരുന്നു ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചരിത്രകാരനായ ഹിസ്റ്റോറിയൻ ആയിട്ട് തന്നെ ഉള്ളൊരു അധ്യാപകൻ ഒരു കോളേജ് അധ്യാപകനകാരം തന്നെ ആഗ്രഹിച്ച ആ വഴിയിലൂടെ തന്നെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത് അപ്പൊ ആ ഹിസ്റ്ററിയെ വളരെ സീരിയസ് ആയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട് പി എച്ച് ഡി ചെയ്യുന്നില്ല പി പിന്നെ ഡൽഹിയുടെ വേറൊരു ശീലം ചായകുടി ഭയങ്കര ശീലമാക്കി തന്നത് എത്ര ഈ ചായ പിടിക്കാൻ പോകാന്ന് പറഞ്ഞൊരു ഇവന്റാണ് വെച്ചാൽ നമുക്ക് സൗഹൃദം പങ്കിടാനായിട്ട് സ്നേഹം പങ്കിടാനായിട്ട് വർത്താനം പറയാനായിട്ട് വിശേഷങ്ങൾ പറയാനായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കോംപ്രമൈസ് സ്ട്രോക്ക് പിന്നെ മീറ്റപ്സ് ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു കാരണമാണ് ചായ പിടിക്കാൻ പോലെ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ട് അപ്പം ചായകുടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ കോളേജിന്റെ പുറത്തുള്ള രണ്ട് സുഹൃത്തുക്കൾ എനിക്കുണ്ടാകും അപ്പം ഞങ്ങൾ രാത്രിയിൽ ചായ പിടിക്കുമ്പോൾ അപ്പം അത് അവിടുത്തെ ഒരു ശീലമാണ് അപ്പം ഒരുക്കി പോകുമ്പം അപ്പം ഇവര് ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്ക് ഗേറ്റ് മാറിയിട്ട് അപ്പം ഇങ്ങനെ എന്താ ഗേറ്റിങ്ങനെ അടഞ്ഞിടക്കാണ് അപ്പം നമ്മളിങ്ങനെ ഈ ഗേറ്റിനെ ചാടാനായിട്ടുള്ള സമർപ്പത്തി ഇങ്ങനെ ഒരു ചാടാനായിട്ടുള്ള ശ്രമം എന്ന് വെച്ചാൽ നമ്മൾ വളരെ ക്യാഷ്വായിട്ട് ചെയ്താണോ കോളേജിന്റെ ഗേറ്റ് ചാടുകയാണ് അപ്പോൾ ഞാൻ നോക്കുമ്പം എല്ലാ സൈഡിൽ നിന്നും ഞാൻ അങ്ങോട്ട് ചെന്നിട്ടേ ഉള്ളൂ എല്ലാ സൈഡിൽ നിന്നും പട്ടാളക്കാർ തൂക്കുമായിട്ട് വന്നിട്ടിങ്ങനെ തൂക്ക് പിടിച്ചോണ്ടിരിക്കുന്നു അപ്പം ഞാൻ സത്യത്തിൽ ഭയങ്കരമായിട്ട് ഭയന്ന് പോയി എന്താ സംഭവിക്കുമ്പോൾ അറിയത്തില്ല ഒന്നും ഒന്ന് ഈ തൂക്കൊക്കെ കണ്ടിട്ട് വായിൽ നിന്ന് വർത്താനം വരുന്നില്ല അപ്പം ആകെങ്കിലും വിറച്ച് വിറങ്ങലിച്ച് ആണല്ലോ ബാക്കിയൊന്നും അല്ലല്ലോ എന്താ സംഭവിക്ക എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല അപ്പോഴാണ് മനസ്സിലാകുന്നത് ഞങ്ങളുടെ പ്രൊഫസറാണ് ഉപീന്ദർ കൗർ ഉപേന്ദർ കൗർ മൻമോഹൻ സിംഗിന്റെ മകളാണ് അപ്പൊ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആണ് അപ്പം ഉപീന്ദർ കൗറിന്റെ ഒരു പെരുമാറ്റവും അവരുടെ അധ്യാപനവും ഒന്നും കണ്ടു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ മകളാണെന്നുള്ള ഒരു ഭാവമോ ഒരു തോന്നലോ നമുക്കില്ല അപ്പൊ ഈ പ്രധാനമന്ത്രിയുടെ മകൾക്ക് സുരക്ഷയുണ്ട് അപ്പം ഇവരുടെ വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തൂടെയാണ് ഈ പോകുന്നത് ഇവരെന്തോ ട്രസ് പാസാന്ന് എഴുതിയിട്ടാണ് ഇവര് സെക്യൂരിറ്റി ഗാർഡ്സ് അലേർട്ടായിട്ട് ചാടി വീണത് എന്റെ എന്റെ എന്തോ ഭാഗ്യത്തിന് വെടിവെച്ചിട്ടില്ല എന്നുള്ളതിൽ അപ്പം പിന്നെ ഇങ്ങനെ കാർഡൊക്കെ കാണിച്ച് ജീവിതത്തിൽ ഏറ്റവും ഭയന്നൊരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല നമ്മൾ നമ്മൾ ഒട്ടും ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല ചായ കുടിക്കാൻ മതിന് പട്ടാളക്കാർ തോക്കുമായിട്ട് വളയുന്നു നമ്മൾ വിചാരിക്കുന്നു അങ്ങനെ അത്രയും എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ അവർക്കിപ്പോൾ രസമാണ് അന്ന് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി ഭയങ്കരമായിട്ട് പേടിച്ചു എന്ന് പറഞ്ഞാൽ ഭീകരമായി പേടിച്ചു പോയി എന്താ സംഭവിക്കുന്നു വാക്ക് വരുന്നില്ല അങ്ങനത്തെ പ്രശ്നമുണ്ടായിരുന്നു അപ്പം അങ്ങനെ ചായകുടി ഡൽഹി തൊട്ടുള്ളൊരു ശീലമാണ്